സുന്ദരലക്ഷ്മിയുടെ സ്വത്തുവകകൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഉത്തരവിറക്കി.
150 വർഷങ്ങൾക്ക് മുമ്പാ. അന്നിവിടെ മൂപ്പ് ഭരിച്ചിരുന്ന പ്രതാപശാലിയായ ഒരു കാർന്നവരുണ്ടായിരുന്നു. ആ കാർന്നവര് തഞ്ചാവൂരിൽ നിന്നെങ്ങാണ്ടൊരു നൃത്തക്കാരിയെ മേടമേ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. നാഗവല്ലി എന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര്.
ഈ കേട്ടത് മണിച്ചിത്രത്താഴിലെ ഒരു സംഭാഷണ ശകലമാണ്. ഇനി നമുക്ക് യഥാർത്ഥ ചരിത്രത്തിലേക്കൊന്ന് പോകാം. 1078 വർഷങ്ങൾക്ക് മുൻപാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന പ്രതാപശാലിയായ ഒരു രാജാവുണ്ടായിരുന്നു. പേര് swathithirunal രാമവർമ്മ. ആ രാജാവ് തഞ്ചാവൂരിൽ നിന്നും വന്നൊരു നൃത്തക്കാരിയായ തമിഴത്തിയെ മേടറയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഒരു ദാസിപ്പെണ്ണായല്ല, പട്ടും പരിവട്ടവും കൊടുത്ത് രാജപത്നിയാക്കി. അവർക്ക് താമസിക്കാനായി പെരുന്താന്നി ആറാട്ട് വഴിയിൽ ഒരു എട്ടുകെട്ട് വീടും പണിയിച്ചു കൊടുത്തു. മഹാരാജാവിനെ ഭ്രമിപ്പിച്ച ആ നർത്തകിയുടെ പേരെന്താണ്? അവർ ആ വീട്ടിൽ എത്ര കാലം താമസിച്ചു? ഇതെല്ലാം അറിയാൻ നൂറ്റാണ്ടുകൾക്കിപ്പുറം നമുക്ക് ആ പ്രണയ സൗധത്തിലേക്കൊന്ന് പോകാം. അലർശര പരിതാപമേറ്റ സുന്ദരലക്ഷ്മിക്ക് മഹാരാജാവ് പണിതുകൊടുത്ത അതേ എട്ടുകെട്ടിലേക്ക്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ചരിത്രത്തിൽ പ്രണയകഥകൾക്കൊന്നും സ്ഥാനമില്ല. യുദ്ധവും ജയവും ഒക്കെ ആയിരുന്നു. അത് വളരെ അപൂർവമായിട്ടാണ് ഇത്തരം പ്രണയകഥകൾ തിരുവിതാംകൂർ രാജവംശത്തിലേക്ക് കടന്നു വരുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പത്നികളെ അമ്മച്ചിമാർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് പെരുന്താന്നിയിൽ ചെല്ലുകയാണെങ്കിൽ അമ്മ വീടുകൾ കാണാം. പൊതുവേ നമുക്കൊക്കെ ആദ്യം തന്നെ എനിക്ക് തന്നെ സംശയമുണ്ടായിരുന്നു, ഈ അമ്മ വീടുകൾ എന്ന് പറയുമ്പോൾ അവരുടെ രാജാക്കന്മാരുടെ അമ്മമാരുടെ വീടുകളാണോ എന്നൊരു സംശയം വരും. അവരുടെ ഭാര്യമാരുടെ വീടുകളെയാണ് അമ്മ വീട് എന്ന് പറയുന്നത്. swathithirunal രാമവർമ്മ വിവാഹം കഴിക്കാൻ തിരഞ്ഞെടുത്തത് പരവൂരിലെ ഒരു സാധാരണ നായർ കുടുംബത്തിലെ സുന്ദരിയെയായിരുന്നു. കീഴ്വഴക്കമനുസരിച്ച് 4 അമ്മ വീടുകളിൽ ഒന്നിലെ സുന്ദരിയെയായിരുന്നു പട്ടും പരിവട്ടവും കൊടുക്കേണ്ടിയിരുന്നത്. ഇതിനു പകരം പുറത്തു നിന്നൊരു സ്ത്രീയെ തിരഞ്ഞെടുക്കുകയും അവരെ 4 കുടുംബങ്ങളിലൊന്നായ തിരുവട്ടാറിലേക്ക് ദത്തെടുപ്പിക്കുകയും ചെയ്തു. ആദ്യ ഭാര്യയായ നാരായണിപ്പിള്ള മികച്ച ഒരു വൈണിക കൂടിയായിരുന്നു. ഈ ബന്ധത്തിൽ അവർക്ക് 3 കുട്ടികളുണ്ടായി. 2 കുട്ടികൾ മരണപ്പെട്ടു. മൂന്നാമത്തെ കുട്ടിയായ പത്മനാഭൻ തമ്പിക്ക് ജന്മം നൽകിയതിനു ശേഷം ഏറെ നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ നാരായണിപ്പിള്ള അന്തരിച്ചു.
നാരായണിപ്പിള്ളയുടെ മരണാനന്തരം രാജാവ് പട്ടും പരിവട്ടവും കൊടുത്തത് പാൽക്കുളങ്ങര കരിമ്പാലി വീട്ടിലെ മാധവിയെയാണ്. ഈ സ്ത്രീയെയും തിരുവട്ടാറിലേക്ക് ദത്തെടുപ്പിച്ച ശേഷമാണ് പട്ടും പരിവട്ടവും നൽകിയത്. ഈ ബന്ധം നിലനിൽക്കെയാണ് സ്വാതി തിരുനാൾ തഞ്ചാവൂരിൽ നിന്നും വന്ന നർത്തകിയായ സുന്ദരലക്ഷ്മിയുമായി പ്രണയത്തിലാകുന്നത്. മുതലിയാർ സമുദായത്തിൽപ്പെട്ട സുന്ദരലക്ഷ്മിക്ക് രാജാവ് പട്ടും പരിവട്ടവും നൽകിയത് തിരുവനന്തപുരത്തെ നായന്മാർക്ക് രസിച്ചില്ല. രാജാവ് അവരെ അവഗണിച്ച് സുന്ദരലക്ഷ്മിയെ വടശ്ശേരി അമ്മ വീട്ടിലേക്ക് ദത്തെടുപ്പിച്ച ശേഷം പട്ടും പരിവട്ടവും നൽകി.
അന്ന് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആർട്ട് പാറ്റേൺ ആയിരുന്നത് സ്വാതിക്ക് മുൻപ് തഞ്ചാവൂരിലെ ശരഭോജി മഹാരാജാവാണ്. ശരഭോജി മഹാരാജാവിൻ്റെ കാലഘട്ടത്ത് തഞ്ചാവൂരായിരുന്നു സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള കലാകാരന്മാരെല്ലാവരും ഉണ്ടായിരുന്നത്. തഞ്ചാവൂർ കോർട്ടുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്നു അവരൊക്കെ. അപ്പോൾ ഈ ശരഭോജി മഹാരാജാവിൻ്റെ മരണശേഷം നമുക്ക് രേഖകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ശരഭോജിയുടെ കോർട്ടിൽ ഉണ്ടായിരുന്ന ഡാൻസേഴ്സ് ആയിരുന്നാലും ആർട്ടിസ്റ്റുകളായിരുന്നാലും പെർഫോമേഴ്സ് ആയിരുന്നാലും ഇവർ എല്ലാവരും തന്നെ ചുറ്റുപാടുമുള്ള വേറെ പല കോർട്ടുകളിലേക്കും അഭയം തേടി പോകുന്നുണ്ട്. പലരും പുതുക്കോട്ടയിൽ പോകുന്നുണ്ട്, പലരും മൈസൂർ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം കലാകാരന്മാർ തിരുവിതാംകൂറിലേക്കും വരുന്നുണ്ട്. അതിൽ sundaralekshmi എന്നും സുഗന്ധപാർവതി എന്നും പേരുള്ള രണ്ട് സിസ്റ്റേഴ്സ്, അവർ ഡാൻസേഴ്സാണ്. അവർ ശരഭോജി മഹാരാജാവിൻ്റെ സദസ്സിലെ ഡാൻസേഴ്സായിരുന്നു എന്നാണ് പറയുന്നത്. അവർ അവരുടെ അമ്മയും അതിലെ മൂത്ത സിസ്റ്റർ കല്യാണം കഴിച്ചിരുന്നു. അവരുടെ ഭർത്താവുമായിട്ട് തിരുവനന്തപുരത്ത് വരികയും swathithirunal മഹാരാജാവിനെ കാണുകയും മഹാരാജാവിൻ്റെ അനുമതിയോടുകൂടി കോർട്ട് ഡാൻസേഴ്സായിട്ട് അവർ തിരുവനന്തപുരത്ത് താമസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിലെ ഇളയ സഹോദരി സുന്ദരലക്ഷ്മിയെ മഹാരാജാവിന് ഇഷ്ടപ്പെടുകയും അവരുടെ ഡാൻസായിരിക്കണം മഹാരാജാവിനെ അവരിലേക്ക് ആകർഷിച്ചത്. കാര്യം അദ്ദേഹവും ഒരു വലിയ കലാകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കലാകാരന്മാരുമായിട്ട് വളരെ ഒരു ആത്മബന്ധവും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ടാലൻറ്റഡ് ഡാൻസർ എന്നുള്ളൊരു രീതിയിൽ രാജാവ് അടുക്കുകയും രാജാവ് അവരെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ സാധാരണയായിട്ട് അമ്മ വീടുകളിൽ നിന്നാണ് വിവാഹം ചെയ്യുന്നത്. പക്ഷേ എല്ലാ ഭാര്യമാരും അമ്മ വീട്ടിൽ ജനിച്ചവരല്ല. അപ്പോൾ വേറെ കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ അവരെ ഏതെങ്കിലും ഒരു അമ്മ വീട്ടിലേക്ക് ദത്തെടുത്തതിന് ശേഷമാണ് മഹാരാജാക്കന്മാർ അവർക്ക് പട്ടും പരിവട്ടവും കൊടുത്തിരുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഡാൻസറിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ വടശ്ശേരി അമ്മ വീട്ടിലേക്ക് ദത്തെടുക്കുകയാണ് ചെയ്തത്. അവരെയും അവരുടെ സഹോദരിയെയും ഇവരുടെ രണ്ടുപേരുടെ അമ്മയെയും കൂടെ ഈ വടശ്ശേരി അമ്മ വീട്ടിലേക്ക് ദത്തെടുക്കുകയും, എന്നാൽ വടശ്ശേരി അമ്മ വീടിന്റെ കോമ്പൗണ്ടിൽ അവർക്ക് താമസിക്കാനായിട്ട് പുതിയതായിട്ടൊരു കെട്ടിടം രാജാവ് നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. തഞ്ചാവൂർ അമ്മ വീട് എന്ന് പറയുന്ന ഒരു വളരെ പുരാതനമായ അമ്മ വീടിനെ കുറിച്ചാണ്. തഞ്ചാവൂർ അമ്മ വീട് ശരിക്കും വടശ്ശേരി അമ്മ വീടിന്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട ചരിത്ര രേഖകൾ പരിശോധിച്ചാൽ പടിഞ്ഞാറെ വടശ്ശേരി അമ്മ വീട് എന്നേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. തഞ്ചാവൂർ അമ്മ വീട് എന്നുള്ള പേര് നമുക്ക് റെക്കോർഡ്സിൽ കാണാൻ കഴിയില്ല. എന്നാൽ ഈ തഞ്ചാവൂർ അമ്മ വീട് അല്ലെങ്കിൽ വടശ്ശേരി പടിഞ്ഞാറെ അമ്മ വീട് നമ്മുടെ തനതായിട്ടുള്ള വാസ്തുവിദ്യ പഠിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല ഒരു ട്രഡീഷണൽ കേരള ആർക്കിടെക്ചർ സ്പെസിമെൻ കാണാനുള്ള ഒരു അവസരമാണ് തരുന്നത്. പെരുന്താന്നിയിലുള്ള ഈ കെട്ടിടത്തിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞിരുന്നാൽ രണ്ട് കെട്ടിടങ്ങൾ അവിടെ കാണാം. ഒന്ന് റോഡ് സൈഡ് മാളിക എന്ന് പറയുന്ന റോഡിന്റെ സൈഡിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന യൂറോപ്യൻ രീതിയിൽ കൺസ്ട്രക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഇരുനില മാളികയാണ്. അതിന്റെ ഒരു വശത്തുള്ള ഗേറ്റുണ്ട്. ആ ഗേറ്റ് വഴി നമ്മളകത്തേക്ക് കയറി കഴിഞ്ഞിരുന്നാൽ നമുക്ക് വളരെ വിശാലമായിട്ടുള്ള ഒരു എട്ടുകെട്ട് കാണാൻ പറ്റും. എട്ടുകെട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് നടുമുറ്റമുള്ള ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന് 16 കെട്ട് എന്ന് തെറ്റായിട്ട് പലരും പറയാറുണ്ട്. കാര്യം ഇന്ന് നമ്മളതിന്റെ അകത്ത് കയറി കഴിഞ്ഞിരുന്നാൽ നമുക്ക് രണ്ട് മെയിൻ കോർട്ട്യാർഡ്സ് നടുമുറ്റങ്ങൾ കാണാൻ കഴിയും. അതിനോട് ചേർന്ന് തന്നെ അടുക്കള ഭാഗം നിലനിൽക്കുന്ന സ്ഥലം, അതുവഴിയാണ് നമ്മൾ ഇന്ന് കയറുന്നത്, മുഖ്യവാതിലിലൂടെയല്ല. ഈ അടുക്കള ഭാഗത്തിനോട് ചേർന്ന് വളരെ നീളത്തിൽ ഒരു റെക്റ്റാങ്കുലർ കോർട്ട്യാർഡുണ്ട്. ആ കോർട്ട്യാർഡിനെ ഏതോ ഒരു കാലത്ത് നടുക്കുകൂടെ ഒരു മതിൽ കെട്ടി രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ രണ്ട് നടുമുറ്റങ്ങളായിട്ട് കൂട്ടി പലരും അതിനെ 16 കെട്ടാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ അത് തെറ്റാണ്, ഇത് 8 കെട്ടാണ്. നമ്മൾ അടുക്കള ഭാഗത്തുള്ള ഒരു യൂട്ടിലിറ്റേറിയൻ കോർട്ട്യാർഡായിട്ട് വരുന്ന ആ റെക്റ്റാങ്കുലർ കോർട്ട്യാർഡിനെ മെയിൻ സ്ട്രക്ചറിന്റെ കോർട്ട്യാർഡായിട്ട് കൂട്ടേണ്ട കാര്യമില്ല. ഇന്ന് മിത്രാനികേതന്റെ കൈവശം ഉള്ള തഞ്ചാവൂർ അമ്മ വീട്. ഇനി ഈ അമ്മ വീടിന് എന്തുകൊണ്ടാണ് തഞ്ചാവൂർ അമ്മ വീട് എന്ന് പേര് വന്നതെന്ന് നോക്കാം.
വടശ്ശേരി പടിഞ്ഞാറെ അമ്മ വീട് എന്നുള്ള പേര് തന്നെയായിരുന്നു 19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലം വരെ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഈ രാജാവിനും സുന്ദരലക്ഷ്മിക്കും കുട്ടികളില്ലായിരുന്നു. അതുപോലെ തന്നെ സുന്ദരലക്ഷ്മിയുടെ ജ്യേഷ്ഠത്തി അവിടെ താമസിച്ചിരുന്നു. അവരും പിന്നീട് മദ്രാസിലേക്ക് തിരിച്ചുപോയി എന്നാണ് പറയപ്പെടുന്നത്. ആ കുടുംബത്തിന് പിന്നെ എന്ത് സംഭവിച്ചു എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടി പിൽക്കാലത്ത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് വിലയ്ക്ക് വാങ്ങുകയും അദ്ദേഹത്തിന്റെ മകൻ ശ്രീനാരായണൻ തമ്പി നാഗർകോവിൽ അമ്മ വീട്ടിൽ ശ്രീനാരായണൻ തമ്പിക്ക് കൊടുക്കുകയും ചെയ്തു. ഈ ശ്രീനാരായണൻ തമ്പി ഈ കെട്ടിടത്തിൽ താമസിക്കാൻ വന്നപ്പോൾ അവിടെ നമ്മൾ മുൻവശത്ത് കണ്ട റോഡ് സൈഡ് മാളിക ഇല്ല. ആ കാലഘട്ടത്തിൽ ഈ എട്ടുകെട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ ഇദ്ദേഹം ഒരു ഇരുനില മാളിക കെട്ടുകയും ഈ ശ്രീനാരായണൻ തമ്പി ഈ കെട്ടിടത്തിന്റെ ചരിത്രം അറിവുള്ളയാളും ഈ ഡാൻസേഴ്സിന്റെ ഹിസ്റ്ററിയുമൊക്കെ നന്നായിട്ട് അറിയുന്ന ആളുമായത് കാരണം തഞ്ചാവൂരിൽ നിന്നും തിരുവനന്തപുരത്ത് വന്ന് രാജാവിനെ കല്യാണം കഴിച്ച് ഇവിടെ താമസിച്ചിരുന്ന ആ ഡാൻസറിന്റെയും കുടുംബത്തിന്റെയും ഓർമ്മയ്ക്ക് ഈ പുതിയ കെട്ടിടത്തിന് തഞ്ചാവൂർ അമ്മ വീട് എന്ന് പേര് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടിയാണ് തഞ്ചാവൂർ അമ്മ വീട് എന്ന് പേരുള്ള ഒരു അമ്മ വീട് കൂടെ നമുക്ക് പെരുന്താന്നിയിൽ ഉണ്ടായി വരുന്നത്.
സ്വാതി തിരുനാളിന്റെ പദങ്ങൾക്കൊപ്പം ആടിയ സുന്ദരലക്ഷ്മിയുടെ കനകച്ചിലങ്കകൾ ഇപ്പോൾ ശബ്ദിക്കുന്നില്ല. സ്വാതി സംഗീതം ഇപ്പോഴും നമുക്ക് ഉയർന്നു കേൾക്കാം. അവരുടെ സുന്ദരമായ ജീവിതത്തിന് പിന്നീട് എന്താണ് സംഭവിച്ചത്? 1846 swathithirunal രാമവർമ്മ നാടു നീങ്ങിയതോടുകൂടി സുന്ദരലക്ഷ്മിയുടെ സ്വത്തുവകകൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഉത്തരവിറക്കി. ഇതിനെതിരെ സുന്ദരലക്ഷ്മി തന്റെ ജ്യേഷ്ഠത്തി സുഗന്ധ പാർവതിയുടെ ഭർത്താവ് ജഡ്ജി ശിങ്കാരവേലു മുതലിയാർ മുഖേന മദ്രാസ് ഗവർണർക്ക് ഒരു പരാതി നൽകി. ആ പരാതി ഇവർക്ക് അനുകൂലമായി, അതായത് സുന്ദരലക്ഷ്മിക്ക് അനുകൂലമായി വരികയും അവരുടെ പേരിലുള്ള സ്വത്തുവകകൾ അവർക്ക് തിരിച്ചു ലഭിക്കുകയും ചെയ്തു. എന്നാൽ അവിടം കൊണ്ടും അവസാനിച്ചില്ല. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ സുന്ദരലക്ഷ്മി ഉപയോഗിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ചെല്ലം വകയിലേക്ക് മടക്കി കിട്ടണമെന്ന് ഉത്തരവിട്ടു. വഴങ്ങുക മാത്രമേ സുന്ദരലക്ഷ്മിക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. സുന്ദരലക്ഷ്മി അന്തരിച്ച ശേഷം അവരുടെ അനന്തരാവകാശികൾ ഇവരുടെ സ്വർണം തിരിച്ചു വാങ്ങിയതിനെതിരെ ഒരു പരാതി മദ്രാശി ഗവർണർക്ക് വീണ്ടും നൽകി. അവിടെയും വിധി സുന്ദരലക്ഷ്മിയുടെ കുടുംബത്തിന് അനുകൂലമായിട്ടാണ് വന്നത്. സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കൊടുക്കാൻ ഉത്തരവായി. എന്നാൽ ഒരിക്കൽ ചെല്ലം വകയിൽ എത്തപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ ഇനി മടക്കി കൊടുക്കാനാവില്ലെന്നും പകരം വില നൽകാമെന്നും ദിവാൻ ടി മാധവറാവു അറിയിച്ചു. ഈ തീരുമാനത്തിന് വഴങ്ങുക മാത്രമേ സുന്ദരലക്ഷ്മിയുടെ കുടുംബത്തിന് കഴിയുമായിരുന്നുള്ളൂ. മാത്രവുമല്ല അവർക്ക് വളരെ വലിയൊരു തുക അക്കാലത്ത് ലഭിക്കുകയും ചെയ്തു.
അമ്മ വീടുകളുടെ ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.